സ്വന്തം പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറുകയാണ് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ. ഇപ്പോഴിതാ പത്തനംതിട്ടയിൽ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് സർക്കാരിനെതിരെ വിമർശനവുമായി ജി സുധാകരൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിൽ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലാത്തത് ഭരണകൂടത്തിന്റെ പരാജയമാണെന്നും ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിൽ ഉപദേശമല്ല നടപടിയാണ് വേണ്ടതെന്നും സുധാകരൻ വിമർശിച്ചു. മലയാള മനോരമ ദിനപത്രത്തിലെ ലേഖനത്തിലാണ് വിമർശനം. ഭരണകൂടമാണ് ഉത്തരവാദി എന്ന തലക്കെട്ടോടെയാണ് ലേഖനം. ചുവപ്പ് നാടയിൽ ജീവിതങ്ങൾ കുരുങ്ങുന്നതിന്റെ ദുഃഖകരമായ അനുഭവമാണ് പത്തനംതിട്ട അത്തിക്കയത്ത് നിന്ന് കേൾക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ ശമ്പള കുടിശ്ശിക കിട്ടാനായി ഒരു അധ്യാപിക അനുഭവിച്ച ദുരിതത്തിനിടയിൽ അവരുടെ ഭർത്താവ് മരിച്ചു. അവരുടെ ദുഃഖം പലരോടും പലതവണ പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല. മാധ്യമങ്ങളേറെ പറഞ്ഞിട്ടും ആ മരണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥർ ന്യായമായ ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്ന് മേലധികാരികളോട് പറഞ്ഞിട്ടും പ്രയോജനമില്ലെങ്കിൽ അവിടെ ഭരണകൂടം പരാജയപ്പെടുന്നു. ഫയലുകൾ താമസിപ്പിച്ച് തെറ്റായ തീരുമാനമെടുക്കുന്നവർക്ക് ഭരണകൂടം അനുകൂലമാകുമ്പോൾ ആ ഉദ്യോഗസ്ഥരുടെ അഴിമതിയിലും അലംഭാവത്തിലും ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ടെന്നും ജി സുധാകരൻ പറയുന്നു. എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയായ ഭാര്യയ്ക്ക് പതിനാല് വർഷമായി ശമ്പളം ലഭിക്കാത്ത മനോവിഷമത്തിലായിരുന്നു പത്തനംതിട്ട നാറാണംമൂഴിയിൽ ഭർത്താവ് ജീവൻ വെടിഞ്ഞത്. പതിനാല് വർഷത്തെ ശമ്പളം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും ഡിഇഒ ഓഫീസിൽ നിന്ന് തുടർ നടപടി ഉണ്ടായില്ലെന്ന് ഷിജോയുടെ പിതാവ് ത്യാഗരാജൻ ആരോപിച്ചിരുന്നു. പത്തനംതിട്ട സംഭവം ഒരു ചൂണ്ടുവിരലാണെന്നും ഭാവിയിലേക്കുള്ള താക്കീതാണെന്നും ജി സുധാകരൻ ഓർമ്മിപ്പിക്കുന്നു. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് തടയാൻ ഉപദേശങ്ങൾ കൊണ്ട് കാര്യമില്ലെന്നും നടപടിയാണ് വേണ്ടതെന്നും ജി സുധാകരൻ വിമർശിച്ചു. സർക്കാരിന്റെ പണം ചോർത്തുന്ന മൂന്ന് വിഭാഗങ്ങളുണ്ടെന്ന് മുൻപ് എൻ എൻ വോറ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ രാഷ്ട്രീയക്കാർക്ക് കാര്യമായ അഴിമതി നടത്താൻ കഴിയില്ലെന്നും ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു. എന്തായാലും സർക്കാരിന് നേരെയുള്ള ചൂണ്ടുവിരലായി മാറുകയാണ് സുധാകരന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസവും സ്വന്തം പാർട്ടിയെയും പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെയും ജി സുധാകരൻ the ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലൂടെ വിമർശിച്ചിരുന്നു. പാർട്ടിയിലെയും സർക്കാരിലെയും യുവ നേതാക്കളിൽ ആരും ശരാശരിക്ക് മുകളിൽ പ്രകടനം കാഴ്ചവെക്കുന്നില്ലെന്നായിരുന്നു സുധാകരൻ കുറ്റപ്പെടുത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും കണക്കിന് കൊടുത്തു. താൻ മന്ത്രിയായി അധികാരമേറ്റെടുക്കുന്ന സമയത്ത് വകുപ്പിൽ അഴിമതി സർവ്വവ്യാപിയായിരുന്നു. താൻ കർശനമായ നിലപാടെടുത്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അഴിമതിക്കെതിരെ കർശന നടപടിയെടുക്കുന്നതായി കാണുന്നില്ലെന്നും സുധാകരൻ വിമർശിച്ചിരുന്നു. റിയാസിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു സുധാകരന്റെ വിമർശനം. പാർട്ടിയിലെ പ്രായപരിധിക്കെതിരെയും സുധാകരൻ ആഞ്ഞടിച്ചു. ലോകത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇങ്ങനെയൊരു പ്രായപരിധി ഏർപ്പെടുത്തിയിട്ടില്ല. എന്തിനാണ് ഇങ്ങനൊരു പ്രായപരിധി എന്ന് തനിക്കറിയില്ല. പാർട്ടിക്ക് ഒരുപാട് ചെറുപ്പക്കാരായ നേതാക്കളുണ്ടെന്നും കമ്മ്യൂണിസ്റ്റുകളുടെ പാർട്ടി പ്രവർത്തനത്തിന് പ്രായപരിധി മാനദണ്ഡം കൊണ്ടുവരുന്നത് ഒട്ടും ശരിയല്ലെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. പാർട്ടി ഭരണഘടനയിൽ പോലും ഇല്ലാത്ത കാര്യമാണ് പ്രായപരിധിയെന്നും വേണമെങ്കിൽ അത് എടുത്തു മാറ്റാമെന്നും സുധാകരൻ ഓർമ്മിപ്പിച്ചു.